طلابي، السلام عليكم ورحمة الله وبركاته. كيف أنتم؟ فأنتم درستم في الفصل الماضي عن قصة سعادة الحرية. എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ സൗഭാഗ്യം, സന്തോഷം എന്ന പാഠഭാഗത്തിലെ ഫഹിംന അൻ ഖിസ്സ അല്ലേ, ഒരു കാട്ടിന്റെ കഥ, ഖിസ്സത്തുൽ ഗാബ. ഫി യൗമിൻ മിനൽ അയ്യാം അന്ന ഹുനാക് ജാഅ സയ്യാദൂൻ ഇലൽ ഗാബ അല്ലേ, കാട്ടിലേക്ക് വന്നു ഒരു കുറച്ച് സയ്യാദിങ്ങൾ, ഹണ്ടേഴ്സ് വന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു? എന്താണ്, അസദ് വന്നിട്ട് ഖൽബാൻ എന്തിനാണ് ഇവിടെ വന്നത്, ലിമ അതൈതും, എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു അല്ലേ. അപ്പോ സയ്യാദിങ്ങൾ പറഞ്ഞത് മാ ജിഅ്നാ ലിനഖ്തുല അയ്യ ഹയവാൻ, ഞങ്ങൾ ആരെയും കൊല്ലാൻ വന്നതല്ല, ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാണ്. അപ്പൊ എന്താണ് അവർ പറയാൻ പോകുന്നതാണ് നമ്മൾ ഇനി അടുത്തത് പഠിക്കാം. ഓക്കെ. فقال الرئيس رئيس الصيادين: في بلدنا حديقة الحيوانات، وجئنا إلى الغابة كي نطلب منك أن ترسل معنا بعض الحيوانات. سأل الملك: ماذا تستفيدون من ذلك؟ فبين الصادق: يأتي الناس كبارهم وصغارهم لرؤية الحيوانات، نكتسب بها أموالا كثيرة. فسأل الملك: وماذا نستفيد نحن من ذلك؟ أشار الصياد إلى الفوائد: هذه الحيوانات تعيش راغدة ولا تحتاج إلى السعي والتعب لكسب الأطعمة، وهي جاهزة في الحديقة كل حين. قال الأسد ماذا؟ دعني أشاور مع الحيوانات، دعني أشاور مع الحيوانات. ماذا قال؟ ماذا فهمتم؟ لا، ഇവിടെ ഒരു ആവശ്യം അവർ ഉന്നയിക്കുകയാണ്. അന്ന സയ്യാദൂൻ ഔ സയ്യാദീൻ സഅലൽ മലിക്, മലിക്കിനോട് പറയുകയാണത്. ഖാല റഈസ്, റഈസ് ലീഡർ, എന്ത് പറഞ്ഞു? ഫി ബലദിന, ഫി ബലദിന, ബലദ് മത നാട് അല്ലേ, നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ ഹുനാക് മത ഹദീഖത്തുൽ ഹയവാനാത്ത്, ഹദീഖത്തുൽ ഹയവാൻ മത സു അല്ലേ, എന്താണ് ഒരു മൃഗശാലയുണ്ട്. വജിഅ്ന വജിഅ്ന, we come, ഞങ്ങൾ വന്നത് എന്തിനാണ്? We came ഇലൽ ഗാബ, ടു the jungle, ഈ കാട്ടിലേക്ക് ഞങ്ങൾ വന്നത് എന്തിനാണ്? കൈ നത്ലുബ മിൻക, കൈ നത്ലുബ, ടു ആസ്ക് you, താങ്കളോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, താങ്കളോട് ആവശ്യപ്പെടാൻ. എന്തിന്? അൻ തുർസില, will you send, to send, താങ്കൾ അയക്കണം, മഅന വിത്ത് അസ്, ഞങ്ങളുടെ കൂടെ അയക്കണം. ആരെ? ബഅദൽ ഹയവാനാത്ത്, ഹയവാനത്തും ജം, ഹയവാനും ജം ഹയവാനാത്ത്, കുറച്ച് മൃഗങ്ങളെ ഞങ്ങളുടെ കൂടെ അയക്കണം എന്ന് പറയാനാണ് വന്നത്. എന്തിനാ അല്ലേ? ഫി ഹദീഖത്തുൽ ഹയവാനാത്ത് ഹുനാക അൽ ഹയവാനാത്ത്, നമ്മുടെ ഈ ഹദീഖത്തുൽ ഹയവാനാത്ത് എന്താ ഉണ്ടാവുക? അപ്പൊ മൃഗങ്ങൾ ഉണ്ടാവുക. മൃഗങ്ങളെ കുറച്ചു പേരെ കാഴ്ചക്ക് വേണ്ടി അയക്കണം എന്ന് പറയാനാണ് ആര് വന്നത്? ആ സയ്യാദൂൻ ഇവര് വന്നത്. അന്നേരം സഅലൽ മലിക്, നമ്മുടെ രാജാവിന് സമൻ ഹുവൽ മലിക് അൽ അസദ്, അസദ് ചോദിച്ചു, മാദാ സതസ്തഫീദൂന, മാദാ തസ്തഫീദൂന മിൻ ദാലിക്, നിങ്ങൾക്ക് എന്താണ് അതിന്റെ ലാഭം? മാദാ തസ്തഫീദൂന, നിങ്ങൾക്ക് എന്ത് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് നേടും, മിൻ ദാലിക്, അതിലൂടെ. ഫബയ്യന സാദിഖ്, ഫഖാല സാദിഖ്, ല ഫഖാല സയ്യാദ്, ഫബയ്യന സയ്യാദ്, സയ്യാദ് വ്യക്തമാക്കി. എന്ത്? യഅതി الناس, അന്നാസ് മദാ, ജനങ്ങൾ, യഅതി യജി വരും, അന്നാസ് യജി ഇലാ ഐൻ, ഇലാ ഹദീഖത്തുൽ ഹയവാനാത്ത്, അല്ലേ? ജനങ്ങൾ എവിടേക്കാ വരിക? സൂവിലേക്ക് വരും അല്ലേ? അതാണ് യഅതി الناس, ജനങ്ങൾ വരും. ആര്? കിബാറുഹും, കിബാർ കബീറും ജമ്മ കിബാർ, കബീർ ആരാ? കബീർ വലുത്, കിബാർ വലിയവർ. അപ്പൊ ജനങ്ങൾ അവരിലെ വലിയവരും വസിഗാറുഹും, സഗീറും ജമ്മ സിഗാർ, ചെറിയ കുട്ടികളും വലിയ കുട്ടികളുമായ ജനങ്ങൾ വരും. എന്തിനു വേണ്ടിയിട്ട്? ലിറുയ, ടു സീ, ടു വാച്ച് അൽ ഹയവാനാത്ത്, മൃഗങ്ങളെ കാണാൻ വരും. എവിടെ? ഫി ഹദീഖത്തുൽ ഹയവാനാത്ത്, എവിടെ? മൃഗശാലയിൽ വരില്ലേ? അതിലൂടെ നക്തസിബ്, വി ഏൺ, ഞങ്ങൾ നേടും, ഞങ്ങൾക്ക് കിട്ടും. വി നഹ്സുൽ നനാൽ, ഞങ്ങൾക്ക് കിട്ടും എന്ത്? അംവാലൻ കസീറ, ഫുലൂസൻ കസീറ, മതാ ഫുലൂസ്, അംവാൽ, മാലുൻ ജമ്മ അംവാൽ, മാലെന്ന് വെച്ചാൽ ധനം, അംവാൽ ധനങ്ങൾ, പൈസകൾ, കസീറ ധാരാളം പൈസ ഞങ്ങൾക്ക് അതിലൂടെ കിട്ടും. അപ്പൊ വീണ്ടും സംശയം. അപ്പൊ സാലൽ മലിക്, വീണ്ടും മലിക് ചോദിച്ചു, വ മാതാ നസ്തഫീദു നഹ്നു മിൻ ദാലിക്, നിങ്ങൾക്കുള്ള ലാഭം നിങ്ങൾ പറഞ്ഞു, വ മാതാ നസ്തഫീദ്, ഞങ്ങൾക്ക് എന്ത് കിട്ടും, നഹ്നു മിൻ ദാലിക്, ഇതിലൂടെ, അതിലൂടെ ഞങ്ങൾക്ക് എന്താ ലാഭം എന്ന് ചോദിച്ചു. അന്നേരം അഷാറ സയ്യാദ് ഫബയ്യന സയ്യാദ്, സയ്യാദ് ചൂണ്ടിക്കാണിച്ചു, ഇലൽ ഫവായിദ്, ഫായിദ, ഫായിദ മത എന്താണ് പ്രയോജനം? അൽ ഫവായിദ് പ്രയോജനങ്ങൾ, ഫായിദത്തുൻ ജമ്മ ഫവായിദ്, കുറച്ച് പ്രയോജനങ്ങളെ ചൂണ്ടിക്കാണിച്ചു. എന്താണ് പ്രയോജനം? മാഹിയൽ ഫവായിദ് ഹാദിഹിൽ ഹയവാനാത്ത്, ഈ മൃഗങ്ങൾ തഈഷ് തഹ്യ ജീവിക്കും, റഗദ മസ്റൂറൻ നല്ല ലാവിഷായി ജീവിക്കും. റഗദ എന്താണ്? റഗദ ഉഷാറായിട്ട് അല്ലെങ്കിൽ ലാവിഷായിട്ട്, അതായത് സുഖസമൃദ്ധിയോടെ ജീവിക്കും, സുഖമായി ജീവിക്കും. വലാ തഹ്താജ് ഇല സഈ, അവയ്ക്ക് ഓടേണ്ടതില്ല. സഈ എന്ന് വെച്ചാൽ ഓടുക അല്ലേ? അവരെങ്ങനെ മൃഗങ്ങൾ അവരവരുടെ ഭക്ഷണം കണ്ടെത്തുന്ന എങ്ങനെയാണ്? ബിസ്സഈ, ഓടിയിട്ട് അല്ലെ? ഓടിയിട്ട് മൃഗങ്ങൾ വേട്ടയാടും അല്ലെ? അൽ ഹയവാനാത്ത് തസ്താദുൽ ഹയവാനാത്ത്, മൃഗങ്ങൾ മൃഗങ്ങളെ തന്നെയാണ് വേട്ടയാടിയിട്ടാണ് അവർ ഭക്ഷണം കണ്ടെത്തുന്നത്. അപ്പൊ അവരെന്തുവാണ് അതിന്? അസ്സഈ ഓട്ടം, അൽ ഹുറൂബ്. അപ്പൊ വലാ തഹ്താജ് ആവശ്യമില്ല, അസ്സഈ ഓടേണ്ട ആവശ്യമില്ല, വത്തഅബ് ക്ഷീണിക്കേണ്ട ആവശ്യമില്ല. എന്തിനു വേണ്ടിയിട്ട്? ലികസ്ബിൽ അത്ഇമ, ത്വആമുൻ ജമ്മ അത്ഇമ, ഫുഡ് തേടാൻ വേണ്ടിയിട്ട് ഓടേണ്ട കാര്യമില്ല. പിന്നെന്താണ്? വഹിയ അൽ അത്ഇമ, ഈ ഫുഡ് ജാഹിസ റെഡി ആയിരിക്കും. എവിടെ? ഫിൽ ഹദീഖ, സൂവില്, പാർക്കിൽ എപ്പോഴും ഫുഡ് റെഡിയാണ്. കുല്ല ഹീനിൻ കുല്ല വക്തിൻ, കുല്ല വക്തിൻ എല്ലാ സമയവും ഫുഡ് റെഡി ആയിരിക്കും. ബക്കാലൽ അസദ്, അപ്പൊ അസദ് പറഞ്ഞു എന്ത്? എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. ദഅനി ഉഷാവിർ, ലെറ്റ്സ് ഞാൻ ആലോചിക്കട്ടെ, ഞാൻ ചർച്ച ചെയ്യട്ടെ, let discuss. ദഅനി ഉഷാവിറു, ഞാൻ ചർച്ച ചെയ്യട്ടെ. ആരോട്? മഅൽ ഹയവാനാത്ത്, മറ്റു മൃഗങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ അന്നൽ അസദ് ജാഅ ഇലൽ ഹയവാനാത്ത്, മൃഗങ്ങളുടെ അടുത്തേക്ക് വന്നു അല്ലേ? ഹുനാക അൽ ഹയവാനാത്ത് വ മൻ ഹുവ? ഹദാ ഹുവ സറാഫ അല്ലേ? ഇതാരൊക്കെയാണ്? ഹദാ ഹുവ അൽ ഫീൽ വസ്സറാഫ വൽ അർനബ് വന്നമിർ വൽ ഖിർദ്. ഇത്രയും പേരുണ്ട്. ഇത്രയും പേരോട് നമ്മുടെ അസദ് അഭിപ്രായം ചോദിച്ചു. മാതാ, അപ്പൊ അവരുടെ മുഷാവറ മാതാ, അവരുടെ ആ കൂടിയാലോചന നമ്മൾ തയ്യാറാക്കണം. അപ്പൊ ഇവിടെ അസദ് ചോദിക്കുന്നുണ്ട്, മാ റഅയുക്കും ഫി ദഹാബ്, മാ റഅയുക്കും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അൽ ഫി ദഹാബ് പോകുന്നതിൽ, ഇല ഹദീഖത്തിൽ ഹയവാനാത്ത്, ഈ സൂവിലേക്ക് പോകുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായിരിക്കും അവരുടെ മറുപടി? നമുക്കൊന്ന് എഴുതി വെക്കാം.
ഇവിടെ നോക്കൂ, കുറച്ച് വാക്കുകൾ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പൂരിപ്പിച്ച് നോക്കണം. ആദ്യം എന്താണ് ഇതില്? അൽ ഹുർരിയ. ദ ഹുർരിയ നേരത്തെ നമ്മൾ പറഞ്ഞാണ്, സആദത്തുൽ ഹുർരിയ നമ്മുടെ പാഠഭാഗത്തിന്റെ പേര് തന്നെയാണ്. ഹുർരിയ സ്വാതന്ത്ര്യം. അല തഇമ മദ ത്വആം, അതും പറഞ്ഞു ഫുഡ്. ദാലിക അംറുൻ യസീർ, അത് വളരെ സിമ്പിളാണ്, അതാണ് അതിന്റെ അർത്ഥം. പിന്നെ അന ലാ ഉവാഫിഖ് അലാ ദഹാബ്, പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അന ലാ ഉവാഫിഖ്, I don't agree, ഞാൻ സമ്മതിക്കില്ല എന്നാണ്. അല ദഹാബ് പോകാൻ. പിന്നെ സുജനാ ജയിലാളികൾ അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്നവർ, കുറ്റവാളികൾ, ജയിലാളികളാകും. ഇവിടെ ചോദിക്കുകയാണ്, അസദ് ചോദിക്കുന്നുണ്ട്, അൽ അസദ് മാ റഅയുക്കും ഫി സഹാബി ഇലാ ഹദീഖത്തിൽ ഹയവാനാത്ത്, ഈ ഇവിടെ പോകുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് സിംഹം ചോദിക്കുന്നു അല്ലെ? അപ്പോ അവരുടെ അഭിപ്രായം ഇവിടെ കിർദാണ് ആദ്യം പറയുന്നത്. എന്തായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക? ഞാനിപ്പോ പറഞ്ഞു നിങ്ങളോട്. ഏത് ചേർക്കും? ഏത് ചേർക്കും? യെസ്, അവര് സമ്മതിക്കുന്നുണ്ടാവില്ല അല്ലെ? അപ്പൊ നമുക്ക് അന ലാ ഉവാഫിഖ് എന്നുള്ളത് നമുക്ക് ഇവിടേക്ക് ചേർക്കാം അല്ലെ? ഏത് ചേർക്കാം? അന ലാ ഉവാഫിഖ്, അന ലാ ഉവാഫിഖ് അല ദഹാബ്, ഞാൻ പോകാൻ എനിക്ക് താല്പര്യമില്ല എന്നായിരിക്കും പറയുക അല്ലെ? അതെങ്ങനെ നിങ്ങൾക്ക് കിട്ടിയത്? ഇവിടെ ഒരു വാക്കുണ്ട്, സയ്യാദ് ചോദിക്കുന്ന വാക്കുന്നുണ്ട്, ലിമ ലാ തുവാഫിഖൂൻ, എന്തുകൊണ്ട് നിങ്ങൾ സമ്മതിക്കുന്നില്ല എന്ന് ചോദിക്കുന്നത്. അപ്പൊ സമ്മതിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. സയ്യാദ് പറഞ്ഞു ലിമ ലാ തുവാഫിഖൂൻ, എന്തുകൊണ്ട് നിങ്ങൾ സമ്മതിക്കുന്നില്ല? അപ്പൊ നമീർ പറഞ്ഞു, നമീർ പെട്ടെന്ന്, നമീർ ഒരു ഹുനാക കസ്ലാൻ മൻ ഹുവ ഹുവ നമീർ, അവിടെ ഒരു മടിയനായ ആൾ, അയാൾക്ക് നമീർ നമ്മുടെ സിംഹമാണ്, സിംഹമാണല്ലേ. അന്നഹു യസ്ആ കസീറൻ, ധാരാളമായി ഓടിയിട്ടാ മൃഗത്തെ പിടിക്കുന്നു. അപ്പൊ ആ പുള്ളിക്കൊരു എന്താ അഭിപ്രായം? അന്നഹു റഅ മഹ്ലൻ ബൈറ്റ് അയ്യുഹൽ മലിക്, രാജാവേ, അലൈന നക്സിബ, ഇവിടെ നമ്മൾ തേടണം. എന്ത്? ഹുന, ഇവിടെ, ഇവിടെ നമ്മൾ എന്ത് തേടണം? എന്ത് തേടണം? മൃഗം നമീർ പറഞ്ഞിട്ടുണ്ടാവും എന്തായിരിക്കും തേടേണ്ടത്? ഫുഡ് അല്ലേ? ഇവിടെ നമ്മൾ ഫുഡ് തേടണം. അപ്പൊ അല്ല തഇമ എന്നുള്ളത് നമുക്ക് ഇവിടെ കൊടുക്കാം അല്ലേ? അലൈന അൻ നക്സിബൽ അത്ഇമത ഹുന, നമ്മളിവിടെ ഫുഡ് തേടണ്ടേ? ഫുഡ് തേടണം. അതുകൊണ്ട് അപ്പൊ സയ്യാദ് അതിനോട് കൂട്ടു നിന്നിട്ട് പറഞ്ഞു, ഹുനാക ലാ തഹ്താജൂന ഇലൈഹി, നമ്മുടെ പാഠത്തിൽ പഠിച്ചില്ലേ, അവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹുനാക ലാ തഹ്താജൂന ഇലൈഹി, അവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? അപ്പോ ഫീല് പറഞ്ഞു, ഫീൽ എന്ത് പറയും? അങ്ങനെ ഈ അഭിപ്രായ നെമിറിന്റെയും സയ്യാദത്തിന്റെയും അഭിപ്രായത്തിനെതിരായ അഭിപ്രായമായിരിക്കും ഫീല് പറഞ്ഞിട്ടുണ്ടാവുക. ഫീലാരാ? ഫീല് നമ്മുടെ സിംഹം അല്ല, ആന അല്ലേ? ഫുഡ് തേടുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ ഒരു എളുപ്പമുള്ള കാര്യമാണ് അല്ലേ? അന്നഹു അമ്രുൻ യസീർ. അപ്പൊ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ദാലിക അമ്രുൻ യസീർ എന്ന് നമുക്കിവിടെ ചേർക്കാം. ദാലിക അമ്രുൻ യസീർ. ഫഖാല സറാഫ, സറാഫ് പറഞ്ഞു, തിൽക സുജൂൻ, ആ ജയിലുകൾ അല്ലേ, അവരവിടെ പോയാൽ എന്ത് സംഭവിക്കും? അന്നഹും യുഖ്ഫൽ, അന്നഹും യുഖ്ഫൽ, അന്നഹും യുഖ്ഫലൂന ഫി സിജിൻ, സിജിനിൽ അടയ്ക്കപ്പെടും അല്ലേ? അപ്പൊ സുജൂൻ എന്ന് വെച്ചാൽ ജയിലുകൾ, തംനഉന നമ്മെ തടയും. എന്തിൽ നിന്ന്? നമുക്ക് എന്ത് തടയും? സ്വാതന്ത്ര്യം അല്ലേ? സ്വാതന്ത്ര്യത്തിന് വാക്കേതാ? അൽ ഹുരിയ. അത് നമുക്ക് ഇവിടെ ചേർക്കാം അല്ലേ? തംനഉന മിനൽ ഹുരിയ. ഓക്കെ. അപ്പൊ അർണവ് പറഞ്ഞു, നഅം, അതെ, നസീറു, നമ്മൾ ആരായിത്തീരും? ജയിലാളികളായിത്തീരും. നസീറു സുജന, നസീറു സുജന, നമ്മൾ ആരായിത്തീരും? ജയിലാളികളായിത്തീരും. അപ്പൊ വീണ്ടും കിർദിന് സംശയം, മതാ നഊദു ഇലൽ ഗാബ, ഇനി നമ്മൾ എപ്പോഴാണ് അപ്പൊ കാട്ടിലേക്ക് തിരിച്ചു മടങ്ങുന്നത്? അതായത് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എപ്പോഴും തിരിച്ച് കാട്ടിലേക്ക് വരും എന്ന് ചോദിച്ചു. ബാക്കിയുള്ള പാഠഭാഗം നമ്മുടെ പുസ്തകത്തിലുണ്ട്, അതും കൂടി നമുക്ക് നോക്കല്ലേ. നോക്കൂ, സഅലൽ ഖുറൂത്ത്, ഖുറൂത്ത് ഖിർദുൻ ജമ്മ ഖുറൂദ്, കുരങ്ങന്മാർ ചോദിച്ചു, മതാ നഊദു ഇലൽ ഗാബ, നമ്മൾ എപ്പോഴാണ് എവിടേക്ക് മടങ്ങുക? നമ്മൾ എപ്പോഴാണ് കാട്ടിലേക്ക് തിരിച്ചു വരിക? ഇന്നമാ ദഹബ്ന ഇലൽ ഹദീഖത്തുൽ ഹൈവാനാത്ത് ഫമതാ നഊദു ഇലൽ ഗാബ, എപ്പോഴാണ് നമ്മൾ ഹദീഖത്തുൽ ഹൈവാനാത്ത് പോയതിനു ശേഷം തിരിച്ചു മടങ്ങുക? അന്നേരം ഖാല സയ്യാദ്, സയ്യാദ് പറഞ്ഞു, ലൻ തഊദു, ലൻ മത ലൻ ഒരിക്കലുമില്ല. ഫഹിംന ഫിൽ ഫുസൂലിൽ മാദി, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചാണ് ലൻ ഒരിക്കലുമില്ല. ലൻ തഊദു, ലൻ വന്ന അതിന്റെ അവസാനത്തെ ഫുൾ മുളാരിയായ ഫീലിന്റെ അവസാനത്തെ അക്ഷരത്തിന്റെ ഫത്ഹ് എന്നുണ്ട്. ഇവിടെ ഫത്ഹ് എവിടെ? ഫത്ഹ് ഇല്ല അല്ലെ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ അറിയാം? ഇവിടെ ഫത്ഹ് വന്നിരിക്കുന്നത് കരുതുകയാണ് ചെയ്യുക. ഇവിടെ തഊദൂന എന്നുണ്ടായിരുന്നത്, തഊദൂന എന്നുണ്ടായിരുന്നത് അതിൽ നാ കളഞ്ഞു, ലൻ അലിഫ് ഇടുന്നതിന് പകരം, ഫത്ഹ് ഇടുന്നതിന് പകരം ഇവിടെ നായെ കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. ലൻ തഊദു, നിങ്ങൾ ഒരിക്കലും തിരിച്ചു മടങ്ങൂല. വലാക്കിന്നക്കും പക്ഷേ, വലാക്കിന്നക്കും പക്ഷെ നിങ്ങൾ തഈഷൂൻ, അന്നക്കും തഈഷൂൻ തഹ്യൗൻ, നിങ്ങൾ ജീവിക്കും. ഐഷതൻ സഈദ, ഐഷതൻ റഗ്ദ, നല്ല ഹാപ്പി ലൈഫായിരിക്കുന്നു. വലക്കും തുആമുൻ വഫീർ, നിങ്ങൾക്ക് തുആം, വലക്കും തുആം അന്നക്കും തഹ്സുലൂന അല ത്വആമിൽ വഫീർ, വഫീർ എന്ന് പറഞ്ഞാൽ സുലഭമായി ഫുഡ് കിട്ടും. വമസ്കൻ, അതുപോലെ ബൈത്ത് ഉണ്ടാകും. ഫാഖിർ, നല്ല സൂപ്പർ, ഫാഖിർ എന്ന് പറഞ്ഞാൽ നല്ല ആഡംബരമുള്ള മസ്കന് കിട്ടും. അങ്ങനെ ഖതറഹൽ അസദു അൻ യദ്ഹബ മഅ സയ്യാത്ത്. അപ്പൊ അങ്ങനെ ഇഖ്തറഹൽ അസദ്, അസദ് എന്ത് ചെയ്തു? ഇഖ്തറഹ ഒരു നിർദ്ദേശം വെച്ചു, സജസ്റ്റ് ചെയ്തു. അൻ യദ്ഹബ പോകുവാൻ, അൻ യദ്ഹബ മത പോകാൻ, മഅ സയ്യാദ്, മഅ സയ്യാദ് സയ്യാദിന്റെ കൂടെ പോണം. ആര്? വഫ്ദുൻ ഒരു സംഘം, ഒരു ജമാ, ഒരു സംഘം പോണം. മിനൽ ഹയവാനാത്ത് മൃഗങ്ങളിലെ ഒരു സംഘം പോണം. ഇല ഐ എവിടേക്കാ പോകുന്നത്? ഇലൽ ഹദീഖ, ഹദീഖയിലേക്ക് പോകണം. എന്തിനാ? ലിയസ്തലിഉ അൽ അംർ, കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി. ഇസ്തിലാ മാത യസ്തലഅ യസ്തലിയു യസ്തലിയു അന്വേഷിക്കുന്നതിന് വേണ്ടി. അൽ അംറ കാര്യം. വയഖൂമ ബഅദ് സയ്യാദീൻ, വയഖൂമ ബഅദ് സയ്യാദീൻ, അത് മാത്രമല്ല വയഖൂം നിൽക്കണം, ബഅദ് സയ്യാദീൻ കുറച്ച് സയ്യാദാര ഒരു കെണി വെച്ചു എന്ത് സിംഹം. എന്തിനായിരിക്കും അത് വെച്ചത് നോക്കാം നമുക്ക്. വയഖൂമ ബഅദ് സയ്യാദീൻ, കുറച്ച് എന്താണ് വേടന്മാർ അല്ലെങ്കിൽ ഹണ്ടേഴ്സ് ഇവിടെ നിൽക്കണം. ഫിൽ ഗാബ കാട്ടിൽ, ഏതുവരെ? ഹത്താ യർജിഅ മടങ്ങുന്നത് വരെ. അൽ വഫ്ദ് ഈ മൃഗങ്ങളുടെ സംഘം അവിടെ പോയി തിരിച്ചു മടങ്ങുന്നത് വരെ എന്താണ് ഇവർ നിൽക്കണം എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇവർ കൊണ്ടുപോയി അവിടെ കൂട്ടിലിട്ടാൽ അവർ പെട്ടുപോയില്ലേ? അതുകൊണ്ട് സയ്യാദിങ്ങൾ ഇവിടെ നിൽക്കണം എന്ന് അസദ് പറഞ്ഞു. അങ്ങനെ വാഫഖ റഈസ് ഖൗലൽ അസദ്, വാഫഖ സമ്മതിച്ചു. പക്ഷേ സയ്യാദിങ്ങൾ സമ്മതിച്ചു കേട്ടോ. വാഫഖ റഈസ് ഖൗലൽ അസദ്, സിംഹത്തിന്റെ വാക്ക് എന്താണ് റഈസു സയ്യാദ് സമ്മതിച്ചു. വദഹബ അവർ പോയി, വദഹബ പോയി, റഈസ് പോയി, ബിബഅദിൽ ഹയവാനാത്ത് കുറച്ച് മൃഗങ്ങളായിട്ട് പോയി. ഇലൽ ഹദീഖ, ഇല ഐൻ ഇലൽ ഹദീഖ, എവിടേക്ക് പോയി? ഈ മൃഗശാലയിലേക്ക് അല്ലെങ്കിൽ പാർക്കിലേക്ക് പോയി. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇനി ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ Jaleel master channel subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു ബാനർ വന്നിട്ടുണ്ട്, School Arabic Guide ആപ്ലിക്കേഷൻ. അത് ഇൻസ്റ്റാൾ ചെയ്യുക. 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ക്ലാസ്സുകളും നോട്ട്സുകളൊക്കെ കിട്ടുന്ന ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.